ഹലോ, നമുക്കിന്ന് kadalacurry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ കടല തലേ ദിവസേ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊരു കുക്കറിലേക്കിട്ട് അതിലേക്ക് ഉപ്പിട്ട് കുക്കറിൽ ഇതാ ഇതുപോലെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വേവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെന്ത് കഴിഞ്ഞിട്ട് ഇതിൽ നമ്മൾ തേങ്ങാപ്പാലോ വേറെ തേങ്ങ അരച്ച് ചേർക്കലോ വറുത്തരച്ച് ചേർക്കലോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇത് പക്ഷേ നല്ല കുറുകിയ ചാറോട് കൂടി നല്ല അടിപൊളി kadalacurry നമുക്ക് റെഡിയാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ കുക്കറിൽ കടല വേവിക്കാൻ വെച്ചു. അത് വെന്ത് അതവിടെ ഇരുന്നോട്ടെ. നമുക്കിനി ആ സമയം കൊണ്ട് ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പാത്രം ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്ത്. പിന്നെ അതിലേക്ക് കുറച്ച് സവാള, 2-3 സവാള ഇതുപോലെ നീളത്തിലരിഞ്ഞതും ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചുമ്മാ ഒന്ന് മുറിച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കുമ്പോൾ നേരത്തെ കടലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അത് നോക്കി വേണം ഇതിൽ ഉപ്പ് ചേർക്കാൻ. ഇത് ഒരുപാടിട്ട് വാട്ടുകയൊന്നും വേണ്ട. നമുക്കിതിൻ്റെ ഈ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് തക്കാളി കൂടെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തക്കാളി ഇതുപോലെ ഒന്നിട്ട് അതും ഒന്ന് വഴറ്റി കൊടുത്ത് അതൊന്ന് തക്കാളി ഒന്ന് വെന്ത് കിട്ടുന്ന സമയം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ ഡിസ്റ്റർബൻസ് എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊന്ന് ക്ഷമിക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ തന്നെയാണ് ക്യാമറ അല്ല, മൊബൈലിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം കാണുന്ന നിങ്ങൾക്ക് ഭയങ്കര ഭംഗിയൊന്നും ചിലപ്പോൾ തോന്നത്തില്ല. അപ്പം അതുകൊണ്ടാണ് ചെറുതായിട്ടൊരു ആട്ടമൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഞാൻ ഇതൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയല്ലേ, അപ്പോൾ അതിൻ്റേതായ കുറ്റവും കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണുക കേട്ടോ. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ വേറെ പ്രത്യേകിച്ച് ഇനി എന്താ ചേർക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഗരം മസാല കൂടി ചേർത്തിട്ട് ഇത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അധികം സമയമൊന്നും വഴറ്റണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് എന്ത് ചെയ്യുന്നത് വെച്ചാൽ തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ പിന്നെ ആ വഴറ്റിയ ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കലക്കി അത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് ഈ ഒരു പരുവത്തിലാക്കിയതിന് ശേഷം നമ്മൾ കടലെല്ലാം വെന്തിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ ദാ ഈ ഉള്ളി വഴറ്റിയ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാവേ. അരപ്പ് കൂടെ ചേർത്ത് പിന്നെ കുറച്ച് വെള്ളവും കൂടി നമുക്ക് ആ അരപ്പ് കലക്കി അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് അധിക നേരം തിളപ്പിക്കേണ്ട കാര്യമില്ല. തിളപ്പിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. കാരണം കടലയും വെന്തതാണ്, ഉള്ളിയും തക്കാളിയൊക്കെ നമ്മൾ നന്നായിട്ട് വേവിച്ച സാധനമാണല്ലോ. അതുകൊണ്ട് അധിക സമയമിട്ട് നമ്മൾ തിളപ്പിക്കേണ്ട, നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി. കാരണം ഇത് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് കുറുകി വരും കേട്ടോ. അതുകൊണ്ട് അധിക സമയമിട്ട് നമ്മളിത് വറ്റിച്ചെടുക്കാൻ നോക്കണ്ട. ഇനി നമുക്കിതിലേക്കൊന്ന് കടുകും കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്താൽ മതി. അതിനായിട്ട് ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ കടുക് ഇട്ട് കൊടുക്കാവൂ കേട്ടോ, ഇല്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അതിന് ശേഷം നമുക്ക് വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണേ. അതും ഇട്ട് അതും ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിൽ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം. അഥവാ നമുക്ക് തലേ ദിവസം കടല വെള്ളത്തിലിടാൻ മറന്നു പോയാൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാസ്ട്രോൾ ഉണ്ടല്ലോ, കാസ്ട്രോളിൽ വെള്ളം തിളപ്പിച്ചൊഴിച്ചിട്ട് നമുക്ക് കടല അതിലിട്ട് അടച്ച് വെച്ചിരുന്നാൽ ഒരു അരമണിക്കൂർ വെച്ചിരുന്നാൽ മതി കേട്ടോ. പെട്ടെന്ന് നമുക്കിതുപോലെ കുതിർന്ന് കിട്ടും. അപ്പോൾ തലേ ദിവസം ഇടാൻ മറന്നു പോണവരൊക്കെ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി, വളരെ എളുപ്പമായിരിക്കും. കടുകെല്ലാം പൊട്ടിച്ച് നമ്മളിത് ആ കറിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വിളമ്പാൻ നേരത്തെ എടുക്കാം കേട്ടോ.